ഇന്ത്യൻ ജനത ഇന്ന് ഉറ്റുനോക്കുന്നത് കേന്ദ്ര ധനമന്ത്രി നിർമല സീതാരാമൻ അവതരിപ്പിക്കുന്ന ബഡ്ജറ്റിലാണ്. ആദായ നികുതിയിലടക്കം ആശ്വാസ നടപടികൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ജനങ്ങൾ സാമ്പത്തിക പ്രതിസന്ധിയും തൊഴിലില്ലായ്മയും പോലെ രാജ്യം നേരിടുന്ന വലിയ പ്രതിസന്ധികൾക്ക് ബജറ്റിൽ പരിഹാരം കാണുമെന്ന് കരുതുന്നു. കാർഷിക, വ്യവസായ, ഊർജ മേഖലയിൽ ഉൾപ്പെടെ ഇതിനായി പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുമെന്ന് പ്രതീക്ഷയുമുണ്ട്. കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസം സാമ്പത്തിക സർവേ പുറത്തുവിട്ടിരുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിവിധ മേഖലകളിൽ കൈയടക്കുന്ന സാഹചര്യത്തിൽ യുവാക്കൾക്ക് പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാകേണ്ടത് സാമ്പത്തിക സർവേ എടുത്തു പറയുന്നു. ഇതിനായി ന്യൂനമായ നയങ്ങൾ രൂപീകരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വരവിനെ ലോകമെമ്പാട് ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് സ്വീകരിച്ചത്. മനുഷ്യ സഹജമായി ഉണ്ടാകുന്ന തെറ്റുകൾ തിരുത്താൻ നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന സാങ്കേതിക വിദ്യകൾക്ക് കഴിയുമെന്ന് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷതയാണ്. സമയം നോക്കാതെ വിശ്രമമില്ലാതെ പ്രവർത്തിക്കാൻ ഇത്തരം സാങ്കേതിക വിദ്യകൾക്ക് കഴിയുമെന്നതിനാൽ വ്യവസായ മേഖലകളിലടക്കം നിർമ്മിത മേഖലകളിലും ഇതിനെ ആശ്രയിക്കുന്ന തൊഴിലുടമകൾ ഏറെയാണ്. അതേസമയം ഇക്കാലം അത്രയും മനുഷ്യ ചെയ്തിരുന്ന ജോലികൾ എ ഐ ഏറ്റെടുക്കുന്നത് തൊഴിൽ മേഖലയിൽ വലിയ പ്രതിസന്ധികൾക്ക് കാരണമായേക്കുമെന്ന് ഉറപ്പാണ്. ഈ ഘട്ടത്തിലാണ് സാമ്പത്തിക സർവേ മുന്നറിയിപ്പ് പ്രസക്തമാകുന്നത്. സ്കില്ലുകൾ വേണ്ടാത്ത ജോലികൾക്കാണ് എ ഐ ഭീഷണിയാകുന്നത്. ഇത് കൂടുതലായി ബാധിക്കുന്നത് ചെറിയ വരുമാനത്തിൽ ജീവിക്കുന്ന ഇടത്തരം കുടുംബങ്ങളെ തന്നെയാണ്. ഉത്തരവാദിത്തപൂർണവും നീതിപൂർവകമായ നിർമ്മിത ബുദ്ധിയുടെ ഉപയോഗത്തിന്റെ ആവശ്യകതയിലേക്കാണ് സാമ്പത്തിക സർവേ വിരൽ ചൂണ്ടുന്നത്. മനുഷ്യ വിഭജനശേഷി ഒഴിവാക്കാതെ നിർമ്മിത ബുദ്ധി ഉൽപാദനശേഷിക്കും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കാൻ അത് പ്രയോജനപ്പെടുത്തിയാൽ പഴയ തൊഴിൽ മേഖലകളിലും വലിയ പ്രയോജനം ലഭിക്കും. ആരോഗ്യം, ഗവേഷണം, വിദ്യാഭ്യാസം, നിർമ്മാണം, ബിസിനസ്, സാമ്പത്തിക സേവനങ്ങൾ എന്നിവ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ ഭാവിയിൽ നിർണായക സ്വാധീനമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മാറാൻ സാധ്യതയുണ്ട്. എ ഐ ഉണ്ടാക്കുന്ന സാമ്പത്തിക പ്രതിഘാതം മറികടക്കാൻ കൂട്ട ശ്രമങ്ങൾ അനിവാര്യമാണ്. സർക്കാർ, സ്വകാര്യ, അക്കാഡമിക് മേഖലകളിലൂടെ സഹകരണത്തിലൂടെ മനുഷ്യ വിവേചനശേഷി പ്രയോജനപ്പെടുത്താൻ തക്കവിധം ശക്തമായ സ്ഥാപനങ്ങൾ സൃഷ്ടിക്കുന്നതിൽ ഇന്ത്യ ദീർഘവീക്ഷണത്തോടുകൂടി മുന്നേറേണ്ടതായുണ്ട്. നിലവിൽ എ ഐന്റെ പ്രാരംഭഘട്ടത്തിലായതിനാൽ തൽക്കാലം വേണ്ട. ഇന്ത്യ നിർമ്മിത ബുദ്ധിയുടെ കാര്യത്തിൽ ശരിയായ അടിത്തറ ശക്തിപ്പെടുത്തുന്നതിനും അത് സാമൂഹിക വികസനത്തിന് പ്രയോജനപ്പെടുത്തുന്നതിനുമുള്ള തയ്യാറെടുപ്പിനും സമയം ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ സർവേ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ എന്നും പ്രസക്തമാണ്. മുന്നോട്ടുള്ള തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാനും ഇടത്തരം മധ്യവർഗ കുടുംബത്തിന് സഹായമാകാനും എ ഐ ഉപയോഗപ്പെടുത്തണമെന്നും ജനവിഭാഗം ശക്തമാണ്.